ഹായ് ഓൾ, എന്തൊക്കെയുണ്ട് വിശേഷം? അങ്ങനെ നമ്മുടെ ദീപാവലി വാവുത്സവ വ്ളോഗിന്റെ സെക്കൻഡ് പാർട്ട് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ദീപാവലി ദിവസത്തെ കാഴ്ചകളാണിതൊക്കെ. ഓരോ വർഷവും അടുത്ത വാവുത്സവ തലേന്നിന്റെ ദീപാവലിക്ക് വേണ്ടി കാത്തിരിക്കുന്നതിന്റെ ഏറ്റവും മെയിൻ റീസൺ ഇത് തന്നെയായിരിക്കും, ഇത്രയും മനോഹരമായിട്ടുള്ള കാഴ്ച. ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞ പോലെ തന്നെ ദീപാവലി ദിവസം നമ്മളെ വീട്ടിൽ വിളക്ക് കത്തിക്കുന്ന പോലെ തന്നെ സന്ധ്യ മയങ്ങിക്കഴിഞ്ഞാൽ പേടിയാട്ടുകാവിൽ ഇതേപോലെ ചിരാത് കത്തിച്ച് വെച്ച് മനോഹരമാക്കി വെക്കും. പിന്നെ ഇതാണ് ജാതപ്പൻകോട്ട. ഇവിടുന്നാണ് ജാതവൻ ജാതവൻ പുറപ്പാടൊക്കെ കഴിഞ്ഞിട്ട് ഊര് ചുറ്റാൻ ഇറങ്ങുന്നത്. വാവുത്സവത്തിന് രണ്ടു ദിവസം മുന്നെയാണ് ഊരുചുറ്റലൊക്കെ ആരംഭിക്കുന്നത്. ആ കൂട്ടത്തില് ജാതവന് ഇഷ്ടമുള്ള ജാതവന്റെ കാരകളിയും അതുപോലെ തന്നെ മണ്ണൂർ ദേശത്തുള്ള നാട്ടുകാര് ജാതവനെ സ്വീകരിക്കുന്നത് പുഷ്പവൃതിയൊക്കെ ചെയ്തിട്ടാണ്, അതായത് പൂക്കളൊക്കെ എറിഞ്ഞിട്ട്. ജാതവനെ ദൈവമായി കാണുന്നതിന് പുറമെ നമ്മുടെ കൂടെയുള്ള ഒരു കളിക്കൂട്ടുകാരനായിട്ടാണ് ഇവിടുത്തെ ആൾക്കാർ കാണാറുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ജാതവന്റെ കളികളും കാര്യങ്ങളൊക്കെ ഇത്ര സ്പെഷ്യൽ ആയിട്ടുള്ളത്. എല്ലാവർക്കും ജാതവനോട് ഒരു പ്രത്യേക വാത്സല്യം തന്നെയുണ്ട്. അങ്ങനെ വാവുത്സവ ദിവസം വാക്കടവിലെ നീരാട്ടൊക്കെ കഴിഞ്ഞ് ദേവി എഴുന്നള്ളാൻ ഒരുങ്ങുകയായി. ഈ സമയമാണ് ഐതിഹ്യത്തിൽ പറഞ്ഞ പോലെ ഈ അമ്മ മകന്റെ ഒരു വർഷത്തെ കാത്തിരിപ്പിന് ശേഷമുള്ള കൂടിക്കാഴ്ച. ആ അസുലഭ നിമിഷത്തെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അവർ രണ്ടുപേരും ഒരുമിച്ച് വാക്കടവിൽ നിന്ന് പേടിയാട്ടേക്ക് തിരിച്ചെഴുന്നള്ളും. നിങ്ങൾ കാണുന്നുണ്ടോ എത്രമാത്രം ജനങ്ങളാ ഇവിടെ മുന്നിലുള്ളതെന്നുള്ളത്? ഭക്തി ആഘോഷങ്ങളും മാറ്റിവെച്ച് ആ അമ്മയുടെയും മകന്റെയും സ്നേഹം മാത്രം കാണാണെന്നുണ്ടെങ്കിൽ ഒരു വർഷത്തിനിപ്പുറം അമ്മയെ കാണുമ്പോൾ ആ മകൻ തുള്ളിച്ചാടുന്നുണ്ട്. അതാണ് വാവുത്സവത്തിലെ ഏറ്റവും മനോഹരമായ കാഴ്ചയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. പണ്ട് മുതലേ അടുത്തറിഞ്ഞ് ആരാധിച്ചു വന്നുകൊണ്ട് ദേവിയെ കാണുമ്പോൾ അന്നത്തെ ദിവസം ആ പ്രൊട്ടക്ഷൻ വലയം എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, ഞാൻ ഈ നാട്ടിൽ ജനിച്ചുകൊണ്ടല്ലേ എനിക്കിതെല്ലാം കാണാനും കേൾക്കാനും അടുത്തറിയാനും പറ്റുന്നത്. Thank you universe for that. എനിക്ക് നാടിനേക്കാളും പ്രിയപ്പെട്ടതാണ് ഈ നാട്ടിലെ ഈ ഉത്സവം. എല്ലാ പ്രാവശ്യം ദീപാവലിന്റെ അന്ന് രാത്രി അങ്ങാടിയിലെ കറക്കൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി കഴിഞ്ഞാൽ വീട്ടിൽ കുറച്ച് ക്ലീനിങ് പരിപാടി ഉണ്ടാവും. അത് കഴിഞ്ഞ് ഉറങ്ങാൻ ഒരു പന്ത്രണ്ടരെങ്കിലും ആവും. വാവുത്സവ ദിവസം പുലർച്ചെ രണ്ടര മൂന്ന് മണിയാവുമ്പം ദേവി നീരാട്ടിനായിട്ട് വാക്കടവത്തേക്ക് എഴുന്നള്ളും. ഈ സമയം അമ്മ നീറ്റ് വീട്ടിൽ വിളക്ക് കത്തിച്ച് വെക്കാറുണ്ട്. ചില വർഷങ്ങളിൽ കൗതുകം തോന്നി ഞാനും നീറ്റിട്ടുണ്ട്. പേടിയാട്ടുന്ന ശംഖോതിക്കൊണ്ടാണ് ദേവിയുടെ എഴുന്നള്ളത്ത് പോവാറ്. ഈ സമയം ഇവിടെ അടുത്തുള്ള വീടുകളിലൊക്കെ ഇതേപോലെ വിളക്ക് കത്തിച്ചു വെക്കാറുണ്ട്. ശംഖൂതുന്ന നാദം ശ്രദ്ധിച്ച് ഒത്തിരി ദൂരെ എത്തിയെന്ന് മനസ്സിലായാൽ പിറകെ അച്ഛനും മാമന്മാരും ബലിയർപ്പിക്കാൻ പോവാറുണ്ട്. അന്ന് കർത്തവാവാണല്ലോ വാക്കടവത്ത് പിതൃതർപ്പണം ചെയ്യാൻ വേണ്ടിയാണ്. നേരം വെളുത്താല് വാക്കടവിലെ കാഴ്ചകള് ദേവിയുടെ പട്ട് നെയ്തെടുക്കലും ജാതവന്റെ പുറപ്പാടും ഒക്കെയാണ്. പിന്നെ പ്രധാന വഴിപാടുകളായ പട്ടും താലിയും വെളിച്ചെണ്ണയും കയറൊക്കെ കൊടുക്കാനുള്ള തിരക്കും. നേരം വെളുത്ത് തുടങ്ങുമ്പോഴേക്കും അച്ഛൻ വീട്ടിൽ തിരിച്ചെത്തും. പിന്നെ ഞങ്ങളുടെ ഡേ സ്റ്റാർട്ട് ചെയ്യായി. രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി ഒന്നെങ്കിൽ പേടിയാട്ടോ അല്ലെങ്കിൽ വാക്കടവിലോ കുന്നത്തോ എവിടെയെങ്കിലും പോയി പ്രാർത്ഥിക്കാറുണ്ട്. എഴുന്നള്ളത്ത് തുടങ്ങുന്നതിന്റെ മുന്നേ ആയതുകൊണ്ട് തന്നെ പേടിയാട്ട് അത്ര തിരക്കൊന്നും ഉണ്ടാവില്ല. എന്നാൽ പേടിയാട്ട് നിന്ന് വാക്കടവിലോട്ട് പോകുന്ന റോഡ് ഫുള്ള് തിരക്കായിരിക്കും. ഒന്ന് കാല് കുത്താനുള്ള സ്ഥലം ഉണ്ടാവില്ല. എഴഞ്ഞഴഞ്ഞ് നീങ്ങി വേണം നമ്മൾ എങ്ങോട്ടെങ്കിലുമൊക്കെ മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മളെ വീട് പേടിയാട്ടുകാവിന് അടുത്തായതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും ഈസി ആയിട്ട് പേടിയാട്ടുകാവിൽ വന്ന് തൊഴുത് പോകാനുള്ള സമയമുണ്ടാകും. ഇത് ഞാൻ ജോലി കിട്ടി ഐഫോണൊക്കെ വാങ്ങിച്ചിട്ടുള്ള ആദ്യത്തെ വർഷം എടുത്തിട്ടുള്ള വാവുത്സവ വീഡിയോസാണ്. ഇതെല്ലാം കോർ മെമ്മറിയിൽ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് നിൽക്കാന്ന് വെച്ചാൽ I was so obsessed with all these. വാക്കടവെന്ന് എഴുന്നള്ളത്ത് സ്റ്റാർട്ട് ചെയ്ത് കുന്നത്തേക്ക് എത്തുന്നതിന് മുമ്പേ വീട്ടിൽ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിയണം. അതുകൊണ്ട് തന്നെ പണ്ട് മുതലേ ശീലിച്ചു വന്നിട്ടുള്ളതാണ് പന്ത്രണ്ട് മണിക്ക് മുന്നേ ഭക്ഷണം കഴിച്ചു കഴിയണം എന്നുള്ളത്. കുന്നത്ത് കാരണവന്മാർ ജലപാനമില്ലാതെയാണ് ദേവീനെ സ്വീകരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് കുന്നത്തുനിന്ന് എടുക്കുന്നതിന്റെ മുന്നേ നമ്മളെ വീട്ടിലും പാകം ചെയ്ത ഭക്ഷണങ്ങളെല്ലാം എടുത്തു വെച്ച് എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി വെക്കേണ്ടത്. കാരണം നമ്മുടെ വീട്ടുമുറ്റത്തെ വഴി കൂടിയാണ് ദേവി പേടിയാട്ടേക്ക് എഴുന്നള്ളാറ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ദിവസം മിനിമൽ ആയിട്ടുള്ളതും എന്നാൽ സ്പെഷ്യൽ ആയിട്ടുള്ളതും വെജിറ്റേറിയൻ ആയിട്ടുള്ളതുമായിട്ടുള്ള ഭക്ഷണങ്ങളാണ് ഉണ്ടാക്കി വെക്കാറുള്ളത്. ഏറ്റവും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നെയ്ച്ചോറും പനീർ കറിയും പനീർ ഫ്രൈയും പിന്നെ പപ്പടവും അച്ചാറും തൈരും ഒക്കെയാണ് ഞങ്ങളുടെ ഭക്ഷണം. ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ദേവീനെ സ്വീകരിക്കാൻ വേണ്ടി നമ്മളെ വീട്ടിൽ ഒരുക്കങ്ങളൊക്കെ നടത്തണം. അതിനു മുന്നേ ദേവി വന്നിട്ടുള്ള വഴികളിലൂടെ നമ്മൾ കുന്നത്തേക്കൊക്കെ പോയി നോക്കാറുണ്ട്. കുന്നത്ത് തറവാടിന് കുറച്ച് ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട്. പണ്ട് ദേവി കുന്നത്ത് തറവാട്ടിലെ മച്ചിന്റെ മുകളിൽ കുടിയിരുന്നിരുന്നു എന്നാണ് ഐതിഹ്യം. ഇത് ദേവിയുടെ ഫേവറേറ്റ് ആയിട്ടുള്ള കളിയാണ് പടകാളിത്തല്ല്. കുന്നത്ത് തറവാട്ടിലെ മുറ്റത്തൊരുക്കിയിട്ടുള്ള പീഠത്തിലിരുന്നു കൊണ്ട് അവിടുത്തെ പൂജാതി കർമ്മങ്ങൾക്ക് ശേഷം ദേവി പടകാളിത്തല്ല് ആസ്വദിക്കാറുണ്ട്. ഇതൊക്കെ കണ്ട് ആസ്വദിക്കാനും ഞങ്ങളും ഇറങ്ങാറുണ്ട്. ഒരു പന്ത്രണ്ട് മണി കഴിയണ സമയത്താണ് കുന്നത്തേക്ക് എത്താറുള്ളത് ദേവി. പിന്നെ കുന്നത്ത് നിന്ന് ഞങ്ങളുടെ വീട്ടിലേക്ക് അഞ്ച് ആറ് മിനിറ്റിന്റെ ദൂരമേ ഉള്ളൂ. എന്നാലും എഴുന്നള്ളത്തെത്താൻ വേണ്ടിയിട്ട് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ എടുക്കും. കുന്നത്ത് നിന്ന് കൊറോത്ത് സ്കൂളിന്റെ അടുത്തുള്ള കറുത്തങ്ങാട്ടേക്ക് പോവും. അവിടെ നിന്നിട്ടാണ് നമ്മുടെ വഴിയെ പോയിട്ട് പേടിയാട്ട് ദേവി കുടികൊള്ളുക. ഇപ്രാവശ്യം ഞാൻ കുന്നത്ത് പോയി പ്രാർത്ഥിച്ചിരുന്നു. കൂടെ പടകാളിത്തല്ലും കണ്ടിട്ടുണ്ടായിരുന്നു. കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് തിരിച്ച് വീട്ടിലോട്ട് എത്തിക്കഴിഞ്ഞാൽ വീട് നിറയെ ആൾക്കാരായിരിക്കും. ഇവരൊക്കെ എൻ്റെ ഫാമിലി ആട്ടോ. ഈ സമയങ്ങളിൽ ഫാമിലിയും ഫ്രണ്ട്സും അങ്ങനെ ഒരുപാട് പേര് വരാറുണ്ട്. നമ്മുടെ വീട്ടിലെ ഗേറ്റിന്റെ ഫ്രണ്ടിലെ റോഡ് കണ്ടില്ലേ, ഇത്രയും ആൾക്കാരെ കൊണ്ട് നിറഞ്ഞു. ഇവരെല്ലാം ദേവിയുടെ എഴുന്നള്ളത്ത് കാണാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. അങ്ങനെ നമ്മളും അവരും എല്ലാവരും കാത്തിരിക്കുകയാണ്. ഭയങ്കര ആകാംക്ഷഭരിതവും അതിനു പുറമെ വാവുത്സവത്തിന്റെ സമാപനത്തിന്റെ ഒരു ചെറിയ ആളിക്കത്തലും ഉള്ളിലുണ്ടാവാറുണ്ട്. ദേവിയെ കാണുന്നതിന്റെ എക്സൈറ്റ്മെന്റ് എല്ലാ വർഷവും വേറെ തന്നെയാണ്. കോളേജ് പഠിക്കുമ്പോഴുള്ള ഒന്ന് രണ്ട് വർഷം ഒഴിച്ചാൽ ഞാനൊരിക്കലും ഈ ഒരു ഉത്സവത്തിനെ, ഈ ഒരു ആഘോഷത്തിനെ, ഈ ഒരു എഴുന്നള്ളത്തിനെ ജീവിതത്തിൽ ഒരിക്കലും മിസ്സാക്കിയിട്ടുണ്ടായിട്ടില്ല. നല്ല ചെണ്ടമേളവും വാദ്യാഘോഷങ്ങളും ഒക്കെ ആയിട്ടാണ് ദേവിയുടെ എഴുന്നള്ളത്ത്. ഒപ്പം ജാതവനും മുന്നിൽ നടന്നെഴുന്നള്ളും. ദേവിയുടെ ഈ രൂപത്തെ വർണ്ണിക്കാനാണെന്നുണ്ടെങ്കിൽ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടുള്ള ഏറ്റവും മനോഹരമായിട്ടുള്ള വിയേർഡസ്റ്റ് ആയിട്ടുള്ള പേടിപ്പെടുത്തുന്നതുമായിട്ടുള്ള ഒരു ശാസനയോടെ നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്ന തരത്തിലുള്ള ഒരു ഫീലാണ് കിട്ടുന്നത്. സർവാഭരണ വിഭൂഷിതയായി ദേവി എഴുന്നള്ളുന്നത് കാണാൻ തന്നെ നല്ല ചേലാണ്. പേടിയാട്ടേക്ക് എത്തുന്ന ദേവിയെ മഞ്ഞൾ പ്രസാദം കൊണ്ട് വരവേറ്റ് അവിടുത്തെ പൂജാതി കർമ്മങ്ങൾക്കൊക്കെ ശേഷം ഇരുട്ടാവുന്നതിന് മുന്നേ ദേവിയെ കുടിയിരുത്തും. അതിനുശേഷമാണ് ജാതവൻ ജാതവൻ കോട്ടയിലേക്ക് തിരിച്ചു മടങ്ങുന്നത്. ഇത് കാണാനും വിറ്റ്നസ് ചെയ്യാനും ഒരുപാട് ജനസാഗരമാണ് ഇവിടെ ഉണ്ടാവാറ്. സമാപന സമയത്ത് പ്രകൃതിയെ പോലും കണ്ണീരണിയിപ്പിച്ചുകൊണ്ട് മഴ പെയ്യാറുണ്ട്. ആ സമയത്തുണ്ടാവുന്ന ഇരുണ്ടടഞ്ഞ മേഘങ്ങളും മഴയും ആ അമ്മ മകന്റെ വേർപിരിയലിന് സാക്ഷിയാവുന്നതായിട്ടാണ് ഞങ്ങൾ കണക്കാക്കാറ്. എല്ലാ വർഷവും ഇങ്ങനെ മഴ പെയ്യാറുണ്ട് ഈ ഒരു മൊമെന്റ് ആവുമ്പോൾ. ദേവിയെ പേടിയായിട്ട് കുടിയിരുത്തുന്നത് വരെ നമ്മൾ വീട്ടിൽ വിളക്ക് വെക്കണം. അതിനുശേഷം നമുക്ക് പാചകങ്ങളൊക്കെ ചെയ്തു തുടങ്ങാം.
വാവുത്സവത്തിന്റെ സമാപനമായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അങ്ങാടിയിലേക്ക് ഇറങ്ങുകയായി. ഇപ്രാവശ്യം അങ്ങാടിയിലേക്ക് ഇറങ്ങുന്നതിന് മുന്നേ ഫാമിലി ആയിട്ട് കുറച്ചു നേരം ഗെറ്റ് ടുഗദർ ഉണ്ടായിരുന്നു. വല്ലപ്പോഴും ആണല്ലോ എല്ലാവരും ഒത്തുകൂടിയിട്ടുണ്ടാവുക. ഇപ്രാവശ്യമാണെന്നുണ്ടെങ്കിൽ ഗണേശമാമൻ ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ ഗോപാൽ മാമനും ശീലമായും കസിൻസും അങ്ങനെ ഒരുപാട് പേരുണ്ടായിരുന്നു. പിന്നെ അച്ഛമ്മയ്ക്കാണെന്നുണ്ടെങ്കിൽ പ്രായമായി വരികയാണ്. അപ്പൊ അതിന്റെ ഓരോ കാര്യങ്ങളും അച്ഛമ്മേന്റെ ഓരോ ഓർമ്മകളും അച്ഛമ്മ ഷെയർ ചെയ്യുന്നതാണ് ഞാൻ കുറേ നേരം ആസ്വദിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നത്. ഇതെനിക്കൊരു വാല്യുബിൾ ആയിട്ടുള്ള ടൈം തന്നെയായിരുന്നു. നമ്മുടെ ഫാമിലി എന്ന് വെച്ചാൽ ഫാമിലിയാണ് ഫസ്റ്റ് പ്രയോറിറ്റി. ഇപ്രാവശ്യം അമ്മേൻ്റെ ചേച്ചി നമ്മുടെ വീട്ടിൽ നിൽക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാ പ്രാവശ്യം ആരെങ്കിലുമൊക്കെ ഉണ്ടാവാറുണ്ട്. ഇതൊക്കെ ഞങ്ങൾക്ക് വളരെ സന്തോഷവും ഹാപ്പിനെസ്സും തരുന്ന കാര്യങ്ങളൊക്കെയാണ്. കാരണം എപ്പോഴും ഉണ്ടാവില്ലല്ലോ, ഇങ്ങനെ ഓരോ ഒക്കേഷൻസ് ഒക്കെ വരുമ്പോഴല്ലേ നമ്മളെല്ലാവരും ഗ്യാദർ ചെയ്യുന്നത്. അതൊരു സ്പെഷ്യൽ മൊമെന്റ് ആക്കാനുള്ളത് ഏറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ചാൽ അവരെ ലിസൺ ചെയ്യുക എന്നുള്ളതാണ്. അവരനുഭവിച്ചിട്ടുള്ള കാര്യങ്ങളും അവരുടെ കുറേ മെമ്മറീസും ഒക്കെ നമ്മുടെ അടുത്തേക്ക് ഷെയർ ചെയ്യുന്ന ഒരു വാല്യുബിൾ ആയിട്ടുള്ള ടൈമാണിത്. ഇവരുടെ കൂടെ ജീവിക്കാൻ പറ്റിയതിൽ എൻ്റെ കുട്ടിക്കാലം മനോഹരമാക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അച്ഛനമ്മേന് പുറമെ എൻ്റെ ഗ്രാൻഡ് പാരൻസ് ഉണ്ടായതിൽ ഞാൻ വളരെ ഗ്രേറ്റ്ഫുൾ ആണ്. ഓരോ വർഷവും വാവുത്സവം ഡിഫറെൻ്റ് ആണ്. അടുത്ത വർഷം എനിക്ക് ഒരു ഐഡിയ ഇല്ല, ഞാൻ കല്യാണം കഴിച്ച് പോവുമായിരിക്കും. ആസ് എ ഗേൾ നമുക്ക് നമ്മുടെ വീടും കാര്യങ്ങളെല്ലാം എപ്പോഴെങ്കിലുമൊക്കെ അന്യം നിന്ന് പോവുമല്ലോ. അതുകൊണ്ട് തന്നെ ഈ ഒരു മെമ്മറി എനിക്ക് എപ്പോഴും സ്പെഷ്യൽ ആയിരിക്കണം. അതാണ് ഞാൻ ഈ വീഡിയോസൊക്കെ ഇത്രയും എഫേർട്ട് എടുത്ത് ഇവിടെ ഷെയർ ചെയ്യുന്നത്. എൻ്റെ ഫ്രം the heart ചെയ്തിട്ടുള്ള ഈ ഒരു വീഡിയോ കൂടെ നിന്ന് കണ്ട് വാച്ച് ചെയ്ത് ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദി. Thank you so much for watching. തീർന്നിട്ടില്ല, വാവുത്സവം കഴിഞ്ഞിട്ടുള്ളൂ. അങ്ങാടിയിലെ ഉത്സവം ഒരു അഞ്ചു ദിവസം കൂടെ ഉണ്ട്. അപ്പോൾ വാവുത്സവത്തിന്റെ അന്ന് രാത്രി ഞങ്ങൾ എന്തൊക്കെയാണ് ചെയ്തതെന്നുള്ളത് അടുത്ത പാർട്ട് വീഡിയോയിൽ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.